പരീക്ഷ തട്ടിപ്പെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം നടക്കുന്നതോ ഒരു സംഭവത്തിൽ ഒരു സർക്കാരിന് കീഴിൽ മാത്രം നടക്കുന്നതോ അല്ല. We should learn lesson from this.
Please, please, please.
കേരളത്തിൽ നടന്നിട്ടില്ലെന്ന് പറയാൻ കഴിയോ?
പരീക്ഷകളിൽ ആളുകൾ കോപ്പിയടിക്കുകയും അവർ പോലും പിന്നീട് സാമൂഹ്യ അംഗീകാരങ്ങൾ നേടുകയും ഒക്കെ ചെയ്യുന്നത് തീർച്ചയായും അപലപനീയമായ കാര്യമാണ് എന്ന് തന്നെയാണ് ഈ സഭയിൽ പറയാനുള്ളത്.
Yes, yes, yes. Please.
അതെ, അത് ശരിയാണ്. അത് തീർച്ചയായിട്ടും അന്വേഷിക്കണം. കാരണം മാത്യു കുഴൽനാടൻ പറഞ്ഞ കാര്യത്തിൽ വളരെയേറെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഈ നീറ്റ് പരീക്ഷ മാത്രമല്ല, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ കേരളത്തിലും ഇങ്ങനെ എഴുതി പല കോപ്പി അടിച്ചൊക്കെ പാസ്സായ ഒത്തിരി ആൾക്കാരുണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അത് ഉദാഹരണമായിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ശരിയാണ്. യഥാർത്ഥത്തിൽ ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചത് MA കോളേജിലാണ്. MA കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാത്ത ഒരു കറുത്ത ദിനമായിരുന്നു. എന്നെ കോളേജിൽ നിന്നും കോപ്പി അടിച്ചതിന് പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട് എന്നതാണ് സത്യം. അതൊരു യാഥാർത്ഥ്യമാണ്.